അങ്ങനെ നോമ്പ് നോറ്റും വീട്ടിൽ കിടന്നുറങ്ങാന്ന് വിചാരിച്ചപ്പോ റേസിന്റെ ഒരു വിളി, വാ ജാബർ വിളിച്ചിട്ടുണ്ട് ആക്രി പോവാന്ന്. അതായത് കൊട്ട കൊട്ട മാർക്കറ്റ് എന്നറിയും. എന്താ ഏതാന്നൊന്നും അറിയാതെ നമ്മൾ വണ്ടിമ്മ കയറി. നമ്മക്ക് പിന്നെ അതാണല്ലോ പതിവ്. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണതാണ് എന്റെ വീട്. വീട് മാത്രമേ ഞങ്ങളതുള്ളൂ, മതിൽ പിന്നെ ബ്രദേഴ്സിന്റെ ആൾക്കാർ കൊണ്ടുപോയി. ചെക്കന് പിന്നെ ക്യാമറ അലർജി ആയതുകൊണ്ടാണ് ഓൻ ഈ പൊത്തുന്നത് കേട്ടോ. എന്നാലും കുറച്ചേരം ക്യാമറന്റെ മുന്നിൽ നിന്നെന്ന്. ഈ നട്ടുച്ച വെയിലത്ത് പന്ത്രണ്ട് മണിക്ക് നോമ്പ് നോറ്റി ഈ വെയിലത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? എന്നാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റും. ജാബർ വിളിച്ചു പോയില്ലേ, പോയല്ലേ പറ്റൂ. ഈ കൈ ഇട്ടുണ്ട് കണ്ടാണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ കൈ ഇടണതെന്നല്ലേ. എന്നാൽ നിങ്ങൾക്ക് തെറ്റിയില്ല, ഇൻഡിക്കേറ്റർ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളാ കൈ. അങ്ങനെ നമ്മൾ ആക്രിക്കടിയിലെത്തി വണ്ടി സൈഡ്. ആ റേസിനോട് പറഞ്ഞ വണ്ടി കുറച്ച് മാറ്റിയിട്ടാൽ അല്ലാന്നുണ്ടെങ്കിൽ ആക്രി എന്ന് പറഞ്ഞ പോലെ നമ്മളെ വണ്ടി ഉണ്ട്.
ആക്കി
ഞാൻ ആക്രിയിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അതോ ലോകത്ത് ചെന്നൊരു ആക്രിയിൽ ഞാൻ കയറിയിട്ടില്ല. റേസിന് പിന്നെ വന്ന ശീലമുള്ളതുകൊണ്ടാന്നൊന്നും അറിയില്ല, ഓൻ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങളെ മനസ്സിലൊക്കെ ഉണ്ടാവും നമ്മളിപ്പോ എന്തിനാ എങ്ങോട്ട് വന്നു എന്നുള്ളത്. നമ്മളാ ഷർട്ടൊക്കെ തൂക്കിയിടൂല ആങ്കർ, അത് എടുക്കാൻ വന്നതാണ്. നമുക്കാകെ പത്ത് മുപ്പെണ്ണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. മൂപ്പര് ആ പെട്ടി കൊടുക്കാൻ നമുക്ക് വെച്ചത്. അങ്ങനെ ചെക്കനെ വിളിച്ചപ്പോ ചെക്കൻ പറഞ്ഞ അമ്പെണ്ണം മതി. അമ്പെണ്ണം എണ്ണാന്ന് വിചാരിച്ചപ്പോ ഞങ്ങൾ ആ പെട്ടിയും സൈഡൊക്കെ വെച്ച് നമ്മളെ എണ്ണാൻ തുടങ്ങി. അങ്ങനെ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇങ്ങനെ എണ്ണി നമ്മൾ പെരി പോലെ ഉണ്ടാവില്ല. അങ്ങനെ ഞാനും അങ്ങോട്ട് നിന്നുകൊണ്ട് എണ്ണാൻ തുടങ്ങി. എണ്ണി വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഒക്കെ ഉണ്ട്, ഇത് എത്ര ആയി എന്നുള്ളത്. പിന്നെ അങ്ങോട്ട് ശീലമായിക്കാണ്ട് ഉള്ളതാണ് വെച്ച് നമ്മളെ എണ്ണാൻ തുടങ്ങി. അങ്ങനെ ജാബർ വിളിച്ചിട്ട് വീണ്ടും പറഞ്ഞു അത് അമ്പെണ്ണം എടുത്ത് പെട്ടിയിൽ എത്ര ഉണ്ടാവും ചോദിച്ചു. പെട്ടിയിൽ മൂപ്പര് മുതലാളി എന്നിട്ട് പറഞ്ഞ മുന്നൂറെണ്ണം ഉണ്ടാവുന്നു. എന്നാ പെട്ടി മൊത്തമായിട്ടാണ് എടുത്തോളി എന്ന് പറഞ്ഞാൽ ആ പെട്ടി മൊത്തത്തിലാണ്. അങ്ങനെ ബില്ല് കൂട്ടിയപ്പോ മൂപ്പര് അമ്പിലും മില്ലിനും അത് കുറക്കണില്ല. ഇത്ര എണ്ണം എടുത്തപ്പോ നമുക്കൊരു കാര്യം മനസ്സിലായി, ചെക്കന് വലിയ എന്തോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെക്കൻ ഇവിടെ ഇല്ലാത്തോണ്ട് ചെക്കൻ പറഞ്ഞു ഓന്റെ താത്താന്റെ സാധനം കൊടുത്താൽ മതി, ബാക്കി പിന്നെ ഓന്റെ വീട്ടിലും കൊടുത്ത് നമ്മൾ സ്ഥലം വിട്ട്.
എന്നുള്ളത്.